നമുക്കറിയാം ഈ സിനിമയുടെ ഒരു ഓപ്പണിംഗ് സീൻ എന്ന് പറയുന്നത് നല്ല മാതാവ് ആ ഒരു പാട്ട് ഹാർമോണിയം വായിച്ച് ലിസേച്ചിയുടെ ആ ഒരു ഓപ്പണിംഗ് ക്യാരക്ടർ, അത് പ്രൊഡ്യൂസർ എന്ന നിലയിൽ ചോദിച്ചു മേടിച്ചതാണോ?
യെസ്.
ഞാൻ ചോദിക്കാൻ ചോദിക്കാൻ
ആ അത് ചോദിക്കണം. ആ ആ ആ പോരട്ടെ പോരട്ടെ.
ആ
ഇത്രയും വലിയ ടെൻഷന്, അത് നൂറുകൂട്ടം കാര്യം.
ആ ആ
ഇപ്പോൾ ഒരു ഇടത്ത് നിൽക്കുമ്പോൾ എമൗണ്ട് അങ്ങോട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഇത്രയും ക്രൂവിനെ ക്രൂവിനെ നയി നയിച്ചുകൊണ്ട് പോകണം, അതിൻ്റെ ഇടയിലാണ് ഈ ചട്ടയും മുണ്ടും എടുത്തുള്ള ഈ അഭിനയം.
ആ
എങ്ങനെ സാധിച്ചു?
അയ്യോ, അത് ഭയങ്കര ചോദ്യമാണേ. ഇത് ഞാൻ ഒരിക്കലും അമ്മച്ചിയായിട്ട് അഭിനയിക്കാൻ എനിക്ക് ഇഷ്ടമുണ്ടായിട്ടല്ല, ഞാൻ ചെയ്യേണ്ടതുമല്ല.
ആ, ആ,
എനിക്ക് എന്നെ ആക്കേണ്ടത് ഒരു കോളേജ് പ്രൊഫസറോ വല്ലതും ആക്കണമെന്ന് ഞാൻ പറഞ്ഞതാണ്. ഇവര് എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ ഇവർക്ക് ഹാർമോണിയം വായിക്കുന്ന ഒരമ്മച്ചി വേണം,
ആ ആ
ആ, ഓ ശരി, ആ ഓക്കെ ഓക്കെ, ഒരു ശബ്ദം, അതെ അതെ, സ്ലാങ് വേണം.
അജുവിൻ്റെ അമ്മയായിട്ട് തോന്നണം, പാലായുടെ ശബ്ദം, ആ വോയിസ് വേണം, മീൻസ് ആ ഒരു ആ സ്ലാങ് വേണം.
ആ
ഇതെല്ലാം കൂടെ തപ്പി പിടിച്ച് ഇവർ പലരെ വിളിച്ചതാണ്, ആരെങ്കിലും പക്ഷെ അവർക്ക് ഒ- ഒക്കുന്നില്ല.
ആ ഓക്കെ ഓക്കെ, ആ ശരി ശരി.
അങ്ങനെ വന്നപ്പോഴാണ് റജീസും ഡയറക്ടർ ചെയ്ത റജീസും വൈഫും കൂടെ വീട്ടിൽ വന്ന് സംസാരിക്കുക.
ഉം, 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 ഉം,
ഇതുപോലെ എന്തോ കാര്യമൊക്കെ ഞങ്ങൾ ഡിസ്കസ് ചെയ്യുമ്പം അവർ പറഞ്ഞ് ചേച്ചിക്ക് ഈ റോള് ചെയ്യാവോ, ചെയ്താൽ അത് നടക്കും, കാരണം പാലായുടെ ടോണും ഹാർമോണിയം അറിയാം, ഹാർമോണിയം വായിക്കാനും അറിയണമല്ലോ.
ഉം, ഉം. ഓക്കെ ഓക്കെ. ആ ആ ആ ആ ആ ആ ആ ആ
അപ്പം ഞാൻ പറഞ്ഞു ഇതിൻ്റെ ഇടയ്ക്കൂടെ ഓടുമെന്നൊന്നും എനിക്കറിയത്തില്ല, എൻ്റെ തലയിൽ ഇതൊന്നും അല്ല ഓടുന്നത്, അഭിനയമൊന്നും അല്ല എൻ്റെ തലയിൽ.
ആ ആ അതെ അതെ അതെ.
അപ്പം ഉം, നോക്കാം, നിങ്ങൾ നോക്കിയിട്ട് ഓക്കെ പറയണം ചേച്ചി ഞാൻ പറഞ്ഞു.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അവരെനിക്കൊരു സ്ക്രീനിങ് തന്നെ വെച്ചു, സൗജന്യമൊന്നുമല്ല ഇത്.
അതല്ലേ? ആ ആ ആ പ്രൊഡ്യൂസറെ സ്ക്രീൻ ടെസ്റ്റ് ചെയ്തു.
ആ ആ അവരെന്നെ വെച്ചിരുത്തി ക്യാമറയും വെച്ചിട്ട് അങ്ങനെ ആ
ആ ആ ആ കോസ്റ്റ്യൂമിൽ അല്ലേ?
അതല്ലേ? ആ ആ ആ ഓ
ചട്ടയും മുണ്ട് പിടിപ്പിച്ച് തന്നെ ഇരുത്തി, എന്നിട്ട്
ആ ആ
ഓ ശരി ശരി. ആ ആ
ഹാർമോണിയം വായിപ്പിച്ചു, ഞാൻ പാടും. അപ്പോൾ അവർ പറഞ്ഞു ചേച്ചി ചെയ്താൽ ഏക്കും, കുഴപ്പമില്ല ചെയ്തു എന്ന് പറഞ്ഞു.
ആ ആ ആ ആ
പക്ഷേ ഈ ചെയ്യാൻ പോകുമ്പോഴത്തെ റിസ്ക് എന്നാണ്.
ഉം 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 ഉം
ഇന്നൊരു സീനുണ്ടെന്ന് പറയുന്നു, പിന്നെ നല്ല മാതാവേ വാരിയെ പാടിയെന്ന് ഞാൻ ഞാൻ പത്ത് വയസ്സ് തുടങ്ങി ഹാർമോണിയം വായിച്ച് എൻ്റെ ദേവാലയത്തിൽ പാടിയ ആളാണ്.
ഉം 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 ഉം.
അതിനും ദൈവം തന്ന സമ്മാനമാവാ അത്.
സമ്മാനം. ഓക്കെ.
അത് പറയുമ്പം ഞാൻ ഇടയ്ക്ക് ഒരു മറ്റൊരു കാര്യം പറയാനുണ്ട്.
ഉം ഉം.
നമ്മുടെ ഈ പാട്ടുകളിലെല്ലാം ഞങ്ങൾ ഇരിക്കുമ്പം ഇപ്പം ഞങ്ങൾ അൽഫാൻസിലെ മറ്റേ റാണി മരിയാമ്മയുടെ പാട്ടുകൾ,
വ- ആ ആ
ആ ആ ആ ആ ആ
ദേവസഹായത്തിൻ്റെ പാട്ടുകൾ, ഇതെല്ലാം ഞങ്ങൾ വിശുദ്ധ
വിശുദ്ധരുടെ പാട്ടുകൾ.
ആ ആ ആ
പാട്ടുകളൊക്കെ ഞങ്ങൾ ചെയ്യണം. അപ്പോൾ ഇതെല്ലാം തുടങ്ങുന്നതിന് മുമ്പ് ജപമാല ചൊല്ലി ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ
അപ്പോൾ ഈ മാതാവിൽ തുടങ്ങിക്കഴിഞ്ഞാൽ അതിന് ഭയങ്കര മിഴിവുണ്ട്, മികവുണ്ടെന്നൊരു ചിന്ത ഞങ്ങളുണ്ടായിരുന്നു.
ഉം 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 ഉം. അതെ അതെ
അപ്പോൾ ഞാൻ പറയുന്നത് അതേ, ഈ നല്ല മാതാവേം തുടങ്ങണം, മാതാവിനെ തുടങ്ങണം പടം.
അതെ. അയ്യോ, അത് ഭയങ്കര ഒരു ഫീലായിരുന്നു കേട്ടോ അത്.
അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ പങ്കുവഹിച്ച്
അതെ,
ആ ആ
ആ
നിർമ്മല യോസേപ്പ് പിതാവ്.
ആ അതെ അതെ.
യോസേപ്പ് പിതാവ്.
ആ യോസേപ്പ് പിതാവിൻ്റെ പള്ളിയിലാണ് ഞാൻ പാടാൻ തുടങ്ങിയത്
അപ്പോൾ പുള്ളി ആ
ആ ആ ആ ആ ആ.
ഹാർമോണിയം.
അപ്പം കഥയിൽ പുള്ളി ഫസ്റ്റിൽ ഇത് ചേർത്തത് ഈ ഓപ്പണിംഗ് സീൻ ഇത് തന്നെ ഇത് കൊടുത്ത അതാണ്.
ഫസ്റ്റ് ഓപ്പണിംഗ് സീൻ തന്നെ അതാണ്.
അതെ അതെ, നല്ല മാതാവ് ഭയങ്കര
ആ
ഓക്കെ ഓക്കെ.
ആഗ്രഹമായിരുന്നു.
അങ്ങനെ
ആ ആ
അപ്പം ആരും അഭിനയിച്ചാലും ഞാനൊന്നും ഓർത്തില്ലേ പോലും, പക്ഷെ
ആ ആ ആ ആ
ആ വന്നു
അത് കറങ്ങി തിരിഞ്ഞ് കൃത്യം അവിടെ വന്നു.
അവിടെ വന്നു. അതെ അതെ അതെ.
ആ അങ്ങനെ മാതാവിനോട് പ്രാർത്ഥിച്ച് നമ്മൾ തുടങ്ങുന്ന ഒരു വീട്,
വീട്.
അത്
അത് അതൊരു
അത് ആദ്യത്തെ ചുവട് ചവിട്ടുപടി, ആദ്യത്തെ ചുവടുവയ്പ്പ്,
ഭയങ്കര അതെ അതെ.
അതെ
ആദ്യത്തെ സിനിമ, അവിടെ തുടക്കം മാതാവിൽ തുടങ്ങിയിട്ടാണ്.
സിനിമ മാതാവിനോട്. അതെ അതെ അതെ.
അങ്ങനെയായിരുന്നു.
അപ്പൊ ഈ ടെൻഷൻ്റെ ഇടയിലൊക്കെ ഇത് എങ്ങനെയായിരുന്നു അത് അഭിനയമൊക്കെ?
അത് അതിൻ്റെ രസം എന്താ വെച്ചാൽ പറയും, ഇപ്പം പറയും, എന്നോട് പറയും ഇന്ന് ചേച്ചിക്ക് ഒരു സീനുണ്ടെന്ന് ഡയറക്ടർ പറയും.
ആ ആ ആ ആ
ഞാനപ്പോൾ ചട്ടയും മുണ്ടൊക്കെ എടുത്ത് അവിടെ നിൽക്കണമല്ലോ.
ആ ആ.
അങ്ങനെ നിൽക്കുമ്പോഴായിരിക്കും ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റിൻ്റെ അവിടെ പ്രശ്നമുണ്ട്, ഞാൻ തന്നെ ചെല്ലണമെന്ന് പറയും. അപ്പോൾ ചട്ടയും മുണ്ടും അവിടെ മാറ്റി വെച്ചിട്ട് ചുരിദാറും എടുത്തിട്ട് ബാങ്കിൽ ചെല്ലണം.
അന്നേരമാണ് ഹാർമോണിയം വായിച്ചോണ്ടിരിക്കണത്.
ആ അന്നേരം അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ ചേച്ചി അവിടെ ഫുഡിൻ്റെ ആ സെക്ഷൻ്റെ ഒന്ന് നോക്കണം. അപ്പം ഞാൻ അടുത്തത് കറക്കി ഫുഡിനുമായിട്ട് പോകും.
ആ ആ ഓക്കെ ഓക്കെ. ആ
അപ്പം ഇങ്ങനെ ഈ ഓളിനോൾ മുഴുവൻ നോക്കാനും ഞാനേ ഉള്ളായിരുന്നു.
ഉം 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 ഉം.
അപ്പോൾ എനിക്കത് ചെയ്യേണ്ടി വരുമല്ലോ, ഉത്തരവാദിത്വം ഭയങ്കരം തന്നെയാണ്.
ഓക്കെ ഓക്കെ. ഉം ഉം.
പിന്നെ
അല്ല ഒരിടത്ത്
അയ്യോ! അത് നിസ്സാര അതെ, അതെ,
ഒരു കാര്യമല്ലോ, ഒരു
അത്
അതെ.
മൂവിയാണേ ഇത്.
തന്നെ.
സാധാ ഒരു റെക്കോർഡിംഗ് അല്ല, ഒരു പാ- പാട്ടിൻ്റെ റെക്കോർഡിങ് പ്രശ്നമില്ല,
ആ. അതെ, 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 അതെ.
അല്ല, പത്ത് നൂറ് പേര് മിനിമം എല്ലാ
മൂവിയല്ലേ.
ആ, ആ. ഉം.
ദിവസവും, നൂറിന് മുകളിൽ ആൾക്കാർ. അപ്പം ഇത് ഇവരെല്ലാവർക്കും ഓരോ ആവശ്യവും വരാം.
ഉം, ഉം, ഉം. അതെ, അതെ. ഉം.
അപ്പം ഫോൺ വിളിക്ക് ഒരു ഒരു സൈഡിൽ കൂടെ പൈസ മുഴുവൻ അയക്കണ്ടേ?
ഉം, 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 ഉം. ആ, ആ. അതെ, അതെ. ആ.
ഈ ഓരോരുത്തർക്ക് മുന്നൂറ് രൂപ തുടങ്ങി മൂവായിരം തുടങ്ങി മൂന്ന് ലക്ഷം വരെ അയച്ചുകൊണ്ടിരിക്കണം ഓരോ ദിവസവും.
ആ, ഓക്കെ, ഓക്കെ. ഉം, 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 ഉം.
ക്യാമറയുടെ ആയിട്ട് അതിൻ്റെ ഇങ്ങനെയെല്ലാം പൈസ പോകണ്ടേ?
ഉം. ഉം, ഉം.
അപ്പോൾ ഈ പൈസ അയക്കൽ തന്നെ എന്താ പണി?
ഉം, ഉം.
അത് മുഴുവൻ സ്റ്റേറ്റ്മെൻറ്റുകൾ നോക്കണം.
ഉം, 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 ഉം.
അങ്ങനെ ഇതിൻ്റെ ഈ റിസ്കിൻ്റെ നടുക്കൂടെയാണ് അത് ചെയ്തത്.
ഉം. ഓക്കെ.
സന്തോഷത്തിലൊന്നുമല്ല, പേടിച്ചും വെപ്രാളപ്പെട്ടുവാ.
ആ, ആ, ആ.
അതുകൊണ്ട് അമ്മച്ചിയുടെ വേഷത്തിൽ എന്ത് കുറവുണ്ടെങ്കിലും പ്രേക്ഷകർ ക്ഷമിച്ചോട്ടെ.
ആ, ആ. ആ, ആ. ആ.
ടെൻഷൻ്റെ ടെൻഷൻ പറമ്പിലായിരുന്നു. അപ്പോൾ
പ്രൊഡ്യൂസർ എന്ന നിലയിൽ പ്രേക്ഷകർ ക്ഷമിക്കും.
ക്ഷമിക്കണം. അല്ല, ആരും ഒരു കുറ്റം പറഞ്ഞില്ല കേട്ടോ.
അതെ, അതെ. ആ.
നമുക്ക് അഭിനയിക്കാൻ അറിയാമായിട്ടാണോ?
അല്ല ആ ബല ഒന്നുമില്ല.
ഉം, ഉം.
ഒന്നുമല്ല,
അല്ല, ഈ സിനിമയെക്കുറിച്ച് ഒരു അവകാശവാദങ്ങൾ പ്രത്യേകിച്ച് ഒന്നുമില്ല.
ഉം. ഇല്ല, ഇല്ല.
ഒന്നുമില്ല.
ഉം.
ഒരു സിം ഒരു
ഉം, ഉം.
അതെ അതെ,
കുഞ്ഞു സിനിമ അത്രേ ഉള്ളൂ.
ഉം, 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 ഉം.
നമ്മൾ ഞങ്ങൾ പറയുമ്പോഴും അതാ പറയുള്ളൂ, ഇത് കാണാൻ പോകുന്നവരും പറയുന്നേ ഉള്ളൂ, വലുതൊന്നും പ്രതീക്ഷിച്ച് പോകരുത് കേട്ടോ.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
ഒരു കുടുംബ സിനിമ.
ഒരു സിനിമ കൂടി മാത്രം.
അതെ, അതെ, അതെ.
പക്ഷെ അവർ വരുമ്പോ ഉണ്ടല്ലോ
ആ.
സന്തോഷമായി.
ആ സന്തോഷമാണ് വെറുതെ.
സിനിമ കഴിഞ്ഞ് ഞാനിപ്പോൾ ഒരു ആറേഴ് തിയേറ്ററിൽ പോയി സിനിമ കണ്ടു.
ഉം, ഉം, ഉം.
പല പല കാരണങ്ങളാൽ പോകും ഓരോരുത്തരുടെ കൂടെ.
ഓക്കെ, ഓക്കെ. ആ, ആ, ആ.
സിനിമ കഴിയുമ്പം നമ്മുടെ ധ്യാനം കഴിഞ്ഞ് കൈയടിക്കുന്ന പോലെ എല്ലാ മനുഷ്യരും കൈയടിച്ച് ഇറങ്ങിപ്പോകുന്ന നമ്മുടെ സിനിമയുടെ മിടുക്കെന്ന് പറയാൻ പറ്റില്ല.
ആ, ആ, ആ. ഓക്കെ, ഓക്കെ. ഓക്കെ. അതെ, അതെ.
ഈ ജനം നമ്മളെ സ്വീകരിച്ചതാണ് ദൈവാനുഗ്രഹമാണ്.
അതെ അതെ.
അതെ.